ഗാസയിലെ നിലവിലെ യുദ്ധത്തിനും പതിറ്റാണ്ടുകളായി തുടരുന്ന സമാധാന ചർച്ചകൾക്കുമിടയിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച ഫ്രാൻസും. French president Emmanuel Macron Palestine രാഷ്ട്രത്തെ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മക്രോൺ ഐക്യരാഷ്ട്രസഭയിലാണ് പിന്തുണ അറിയിച്ചത്. സമാധാനവും സുരക്ഷയും കൈകോർത്തു നിൽക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളായി ഇസ്രയേലും പലസ്തീനും മാറണമെന്നും മക്രോൺ ആവശ്യപ്പെട്ടു. നൂറ്റി അൻപതിലേറെ രാജ്യങ്ങളാണ് പലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണയുമായി എത്തിയത്. ദ്വിരാഷ്ട്രവാദം ഉയർത്തി ഫ്രാൻസിന്റെയും സൗദി അറേബ്യയുടെയും അധ്യക്ഷതയിൽ ഐക്യരാഷ്ട്രസഭയിൽ ചേർന്ന സമ്മേളനത്തിൽ ജർമ്മനിയും ഇറ്റലിയും അമേരിക്കയും പങ്കെടുത്തില്ല. നേരത്തെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതായി ബ്രിട്ടൻ വിശദമാക്കുകയും ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട വീഡിയോയിലാണ് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇസ്രയേൽ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകണമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകൾ അവസാനിച്ചിട്ടില്ല എന്നുമാണ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച ബ്രിട്ടൻ പ്രതികരണം നടത്തിയത്. Andorra, Belgium, Luxembourg, Malta, Monaco അടക്കമുള്ള രാജ്യങ്ങളും ന്യൂയോർക്കിൽ നടന്ന സമ്മേളനത്തിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. ഓസ്ട്രേലിയ, കാനഡ, പോർച്ചുഗൽ അടക്കമുള്ള രാജ്യങ്ങൾ ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ലോകരാഷ്ട്രങ്ങളിൽ എൺപത് ശതമാനത്തിലേറെയും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നത് ഇസ്രയേലിന് മേൽ സമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. അറുപത്തി അയ്യായിരത്തി മുന്നൂറ് പലസ്തീനികളാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. സ്പെയിൻ, നോർവേ, അയർലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ കഴിഞ്ഞ വർഷം പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഹമാസിനെ തള്ളി പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് പ്രതികരണവുമായി രംഗത്തെത്തി. ഗാസയിൽ ഹമാസിന് യാതൊരു റോളുമില്ല. ഹമാസും അനുകൂലികളും പലസ്തീൻ അതോറിറ്റിക്ക് മുന്നിൽ ആയുധം വച്ച് കീഴടങ്ങണം. ഹമാസ് നടത്തുന്ന ആക്രമണങ്ങളെയും മഹമ്മൂദ് അബ്ബാസ് അപലപിച്ചിരുന്നു. വിസ വിലക്കുള്ളതിനാൽ വീഡിയോ കോൺഫറൻസ് വഴിയാണ് അബ്ബാസ് യു എന്നിൽ സംസാരിച്ചത്. അതേസമയം യു എന്നിന്റെ പൊതുസഭാ സമ്മേളനം നടക്കുന്നതിനിടയിൽ France, United Kingdom, Canada, Australia, Portugal തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീനെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ അംഗീകരിച്ചത് വെറും പ്രതീകാത്മക നടപടിയാണെന്നാണ് ഇറാനിലെ മാധ്യമങ്ങൾ പറയുന്നത്. ഈ അംഗീകാരം ഒരു പ്രധാന മാറ്റമാണെന്ന് സമ്മതിക്കുമ്പോൾ തന്നെയും ഇത് യഥാർത്ഥത്തിൽ പലസ്തീനിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും നൽകുന്നില്ലെന്ന് മാധ്യമ വിശകലനങ്ങളിൽ പറയുന്നുണ്ട്. ഇസ്രയേലിന്റെ ഭൂമി കൈവശപ്പെടുത്തലിനെയും കുടിയേറ്റത്തെയും വിമർശിക്കുന്നുണ്ടെങ്കിലും അതിനെ തടയാൻ ഈ അംഗീകാരത്തിന് സാധിക്കില്ല. കാരണം ഏറെ വൈകിയാണ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന നില വന്നിരിക്കുന്നത് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കരയാക്രമണത്തിൽ ഇസ്രയേൽ വലിയ തോതിൽ മുന്നേറിക്കഴിഞ്ഞു. വെസ്റ്റ് ബാങ്ക് ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കുന്നതിനോട് I D F അടുത്തിരിക്കുകയാണ്. ഇക്കാരണങ്ങളാൽ തന്നെ പ്രശ്ന പരിഹാരമല്ല, മറിച്ച് ലോകത്തെ എന്തൊക്കെയോ ബോധ്യപ്പെടുത്തലാണ് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ പറയുന്നത്. പലസ്തീന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരിക്കലും ഇത് സഹായിക്കില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. മറ്റ് രാജ്യങ്ങൾ പൊതുജനങ്ങളുടെയും പ്രവാസികളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങുകയാണ്. ഈ സമ്മർദ്ദങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങൾ ചില പ്രതീകാത്മക പ്രഖ്യാപനങ്ങൾ നടത്തി ശമിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും ഇറാൻ മാധ്യമങ്ങൾ ആരോപിക്കുന്നു. News desk, Keralakaumudi.